ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. രാവിലെ നല്ല മഴ തന്നെയാണ് കേട്ടോ. അപ്പോൾ തുണികൾ ഉണങ്ങാത്തതൊക്കെ ഞാൻ ഈ ലിവിങ് റൂമിൽ കൊണ്ടുവന്നിട്ടിട്ട് രാത്രി ഒന്ന് ഫാനിട്ട് വെക്കും. രാവിലെ അത് എടുത്ത് മാറ്റുകയും ചെയ്യും കേട്ടോ. അതാണ് അവിടെ തുണി കിടക്കുന്നത്. അപ്പോൾ റൂബി കുഞ്ഞാണെന്നുണ്ടെങ്കിൽ എഴുന്നേക്കാതെ അവിടെ സുഖമായിട്ട് കിടക്കണേണ്. അപ്പോൾ അവൾക്ക് ഞാനൊരു പപ്പട പഴയ മുണ്ട് പുതക്കാനായിട്ട് അവൾക്ക് മാത്രമായിട്ട് അപ്പോൾ പുതപ്പിച്ച് കൊടുക്കുക. അവൾക്ക് നല്ല തണുപ്പാണ്. പിന്നെ എനിക്കാണെന്നുണ്ടെങ്കിൽ പപ്പട മുണ്ട് പുതക്കണത് തന്നെയാണ് ഇഷ്ടം. മിക്കവാറും അങ്ങനെയാണ്. ഇപ്പം പിന്നെ തണുപ്പുള്ളതുകൊണ്ട് ഒരു ബെഡ്ഷീറ്റ് എടുത്ത് പുതക്കണമെന്ന് മാത്രം. കട്ടിയുള്ള പുതപ്പൊന്നും എനിക്ക് ഒട്ടും പറ്റൂല കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ഞാനില്ലേ ബ്രേക്ക്ഫാസ്റ്റായിട്ട് പപ്പക്ക് ഒരു ഓട്സ് അവിടെ കാച്ചി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഓട്സ് കാച്ചാനുള്ള പാല് മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ദേ ബ്ലിങ്കിറ്റിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് പാലും ഒരു വീറ്റ് ബ്രെഡും ഒരു ബട്ടറും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ബട്ടർ ഇട്ടിട്ടുള്ള ഒന്ന് ടോസ്റ്റ് ചെയ്തിട്ട് റോജറിന് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പച്ച ബ്രെഡ് തന്നെ കൊടുക്കാം, അവന് ഇഷ്ടമുള്ള പോലെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ബട്ടർ തീർന്നിരിക്കണായിരുന്നു, അതും കൂടി മേടിച്ചത്. പിന്നെ പാലും മേടിച്ചിട്ടുണ്ട്. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ വെറുതെ പാല് കാച്ചതിൻ്റെ ബാക്കി കുറച്ച് വന്നതുകൊണ്ട് അതിൽ ഈ ബ്രെഡ് മുക്കി കഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. എനിക്ക് ബ്രെഡ് കഴിക്കണത് ഒട്ടും ഇഷ്ടമല്ല, എങ്കിലും വീറ്റ് ബ്രെഡ് ആണല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ കഴിച്ചതാണ്. റിച്ചാർഡ് അവിടെ ഇരുന്നിട്ട് നൂഡിൽസാണ് കഴിക്കണത്. റിച്ചാർഡ് ഞാൻ നൂഡിൽസ് നൂഡിൽസ് മതി എന്നിട്ട് നൂഡിൽസാണ് ഉണ്ടാക്കിയത്. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരാണല്ലോ പറഞ്ഞത്. അപ്പോൾ റോജർ വന്ന് റോജറിന് വേറെ പാല് കാച്ചിയെടുത്ത്, ശരിക്കും ഇങ്ങനെ കാച്ചി വെന്ത് പൊങ്ങുന്ന പാലാണ് കൂടുതൽ ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ അതുപോലെ അതുകൊണ്ട് ഞാനിങ്ങനെ കാച്ചിയെടുത്ത് കൊടുക്കും കേട്ടോ. മുട്ട പുൾസയും ബ്രെഡൊക്കെ ഇട്ട് അങ്ങോട്ട് കൊടുത്ത്. അപ്പോഴാണ് നമ്മളുടെ പടിഞ്ഞാറ് സൈഡ് ഡിഫൻസ് ഏരിയയാണ്, അവിടെ നിന്ന് സൈറൺ മുഴങ്ങാൻ തുടങ്ങി കേട്ടോ. എന്തോ അപായ സൂചന. അത് കേട്ടത് റൂബി ഭയങ്കര കൊരയാണേ.
എന്താണ് പൊന്നാ ഒച്ച? എന്താണ് പൊന്നത് ഒച്ച കേട്ടത്? എന്താണിപ്പാ? ഏ സ്വരം എന്താണ് കേട്ടത് അങ്ങനെ? ആരാണിപ്പ വന്നത്? ഏ ആരാ വന്നത്? അയ്യോ തീർന്നിട്ടില്ലേ? Who show എന്താണെന്നാ ഇത്രയും? ഏ ആ എന്തെങ്കിലും ഒരു അവിടത്തെ പട്ടികൾ കിടന്ന് കുരക്കുക ഇവിടെ പോലെ. എന്താണ് പൊന്ന ഇവിടെ വരാൻ പോണത്? എന്താ അപകടങ്ങളാണ്, അപകട സൂചനയാണിത്.
അപ്പോൾ രണ്ട് സൈറൺ അടുപ്പിച്ച് അടിച്ചിട്ട് പിന്നെ നിന്ന് കേട്ടോ. അപ്പോൾ റൂബിയാണെന്നുണ്ടെങ്കിൽ മൂന്നാമതും വരുവാന്ന് നോക്കി അങ്ങനെ ഇരിക്കണേണ് കേട്ടോ. റൂബി വലിയ ആളെ പോലെ ഇരിക്കണേണ്, എന്തോ വൻ പ്രശ്നമാണ്, ഞാൻ ഇടപെടണ എന്നൊക്കെയുള്ള ഒരു ഇതിലാണ് ആളിരിക്കണത് കേട്ടോ. അപ്പോൾ ആ ഒരു മുഖഭാവമൊക്കെ കണ്ടിട്ട് ഞാനങ്ങനെ വീഡിയോ എടുത്ത് കാണിച്ചതാണ്. അങ്ങനെ പിന്നെ ഞാൻ ഏതായാലും അകത്തേക്ക് കയറി. അപ്പോൾ ഷാജി ആണെങ്കിൽ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ ചിക്കൻ ഓർഡർ ചെയ്തത് അതും വന്നിട്ടുണ്ട്. മൊത്തത്തിൽ പണിയാണ്. ഇന്നാണെന്നുണ്ടെങ്കിൽ ഒത്തിരി നേരമാണ് രാവിലെ സംസാരിച്ചിരുന്ന് മണിക്കൂറുകൾ എന്നെ നഷ്ടപ്പെട്ടത്. റിച്ചാർഡ് എന്നെ വിടാതെ ഇരുന്ന് സംസാരിച്ച് കളയും. എത്ര പറഞ്ഞ് അവിടെ ഇരിക്കുക അവിടെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്ന് സംസാരിക്കുക. അങ്ങനെ ഒത്തിരി സമയം പോയൊരു ദിവസമായിരുന്നു കേട്ടോ. അതും കേൾക്കണമല്ലോ, അവർ പറഞ്ഞതും കേൾക്കണം. അപ്പോൾ അങ്ങനെ സമയം പോയി എല്ലാം ഒരുപാട് ലേറ്റായിട്ടാണ് ഞാൻ ഈ മീൻ വെട്ടിയേക്കുന്നത്. അപ്പോഴാണ് റിച്ചാർഡിന് കഴിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടേ, അവൻ ഈ മീനൊന്നും കഴിക്കൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് അവനും ഉണ്ടാക്കണം എന്തെങ്കിലും. അപ്പോൾ പകുതി മീനെടുത്തിട്ട് ഞാൻ ഫ്രീസറിലോട്ട് വെച്ചിട്ട് പകുതി എന്തായാലും ഒന്ന് തക്കാളി ഇട്ടിട്ട് താളിച്ച് ഇത് തിളപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെയാണെങ്കിലും റിച്ചാർഡ് പണ്ടാരീസ് ബിരിയാണി ഓർഡർ ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പർ ബിരിയാണിയാണത്. പണ്ട് ഞങ്ങൾ കഴിച്ചൊരു ഓർമ്മയിൽ അത് നല്ലതാണെന്ന് അവൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ട് അവനത് ഓർഡർ ചെയ്ത് കഴിച്ചപ്പോൾ നല്ല അടിപൊളിയാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടെ ഒന്നും ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് വലിയ ഹാപ്പിയാണ്, പുറത്തുനിന്ന് ഓർഡർ ചെയ്യല്ല. അപ്പോൾ ഇന്നെന്ത് തന്നെ ആയാലും പുറത്തുനിന്ന് ഓർഡർ ചെയ്യിപ്പിക്കരുത് എന്നുള്ളൊരു ഉദ്ദേശം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നേരെ പോയാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാനില്ലേ ചെറിയ ഉള്ളി മേടിച്ചപ്പോൾ നല്ല വലിയ ചെറിയ ഉള്ളി ഇട്ടുകൊണ്ട് നല്ല വേഗത്തിൽ പൊളിച്ചെടുക്കുക. അതുകൊണ്ട് ചെറിയ ഉള്ളി മാത്രം എടുത്തിട്ട്, അല്ലെങ്കിൽ ഞാൻ സവാള എടുക്കണം. ചെറിയ ഉള്ളിയൊക്കെ ചതച്ച് പച്ചമുളക് ഇഞ്ചിയൊക്കെ ചതച്ച് ഇത്തിരി തക്കാളിയൊക്കെ ഇട്ടിട്ട് മുളക് പൊടി എരിവുള്ളതും എരിവില്ലാത്തതും ഇട്ട് അപ്പോഴും നല്ലൊരു ടേസ്റ്റാണ്. പക്ഷേ ഞാൻ എരിവുള്ള മുളക് പൊടി അധികം ഉപയോഗിക്കില്ല, എനിക്കൊരു കുഴപ്പമുള്ളതുകൊണ്ട്. അതുകൊണ്ട് അധികം ഉപയോഗിക്കാറില്ല. എങ്കിലും ഒരു ഇത്തിരി ചില ഇതിൽ ഇട്ട് കൊടുക്കും. പിന്നെ വിനാഗിരിയും കുറച്ചിട്ടിട്ടോ, എന്നാലാണ് ഒരു ടേസ്റ്റ് ഉണ്ടാകുക. തക്കാളി മാത്രം ആകുമ്പോഴത്തേക്ക് ഒരു ഇത്തിരി ടേസ്റ്റ് കുറയും. വിനാഗിരിയും കൂടി, ഒരു തക്കാളി ഞാൻ ഇട്ടിട്ടുള്ളൂ, ഇത്തിരി വിനാഗിരിയും കൂടി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇത്തിരി വിനാഗിരിയൊക്കെ കൂടി ഇട്ടിട്ടാണ് ചാള തിളപ്പിക്കുന്നത് കേട്ടോ. പിന്നെ എനിക്ക് വറുത്ത മീൻ തലേദിവസത്തത് കുറച്ചധികം ഉണ്ട് ഫ്രിഡ്ജിൽ. ചാള വറുത്തത് വരെ ഉണ്ട് കുറച്ച് ദിവസം മുൻപുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരെണ്ണം മാത്രം വെച്ചാൽ മതി, പിന്നെ ആ വറുത്ത മീൻ എടുത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ റിച്ചാൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് ഞാനൊരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ജ്യൂസ് തരാമെന്ന്. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ വൈകുന്നേരം ജ്യൂസ് അടിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ റിച്ചാർഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ജ്യൂസ് പകുതി അവന് എടുത്തു കഴിഞ്ഞപ്പോൾ പകുതി ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ അങ്ങനെ തന്നെ ജാ ആ ജാറോട് കൂടി തന്നെ ഫ്രിഡ്ജിലോട്ടും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഒരു ചെറിയ മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ട് ആ ഒരു ജാറിൽ ഇതിനകത്തേക്ക് ചേർത്തിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്, തലേദിവസം എടുത്ത് ബാക്കിയുള്ളത് വെച്ചിട്ടുണ്ടല്ലോ അതിൻ്റെ അകത്തേക്ക്. അപ്പം ഞാനാണെങ്കിൽ മാങ്ങ ആദ്യം അടിച്ചപ്പോഴത്തേക്കും ഇല്ലേ ഇത്തിരി മധുരം ചേർക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഐസ്ക്രീം ഇരിക്കുന്ന സ്ഥിതിക്ക് ഐസ്ക്രീം ചേർത്തിട്ടടിച്ച്. പിന്നെ നമ്മുടെ മിൽക്ക് മെയ്ഡ് ഏകദേശം ഞാൻ അതിനെ ഞെക്കി പിഴിഞ്ഞ് തീർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതിലും അധികം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഐസ്ക്രീം ചേർത്തത് കേട്ടോ. അപ്പോൾ ഇതാണ് ഫ്രിഡ്ജിൽ തലേദിവസം ബാക്കി വന്നത് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലോട്ട്, കാരണം അത് ഇത്തിരി പഴുത്ത നല്ല മധുരമുള്ള മാങ്ങയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് ഇത് മിക്സ് ചെയ്യണത്. അത് കണ്ട അതിൻ്റെ കളറും നല്ല ഒരു ഡാർക്ക് യെല്ലോ ആണ്. എന്നിട്ട് അപ്പോൾ ഇത് കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പിന്നെ മാ മാംഗോ ജ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അത് ഞാൻ കുടിക്കാം എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ റിച്ചാർഡിന് അതെല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് കൊണ്ടുപോയി കൊടുത്തിട്ടാ. അപ്പോൾ റിച്ചാർഡിന് ഭയങ്കര ടേസ്റ്റാണ് മമ്മി. അപ്പോൾ ഞാൻ പറഞ്ഞത് അതന്നെ ഐസ്ക്രീം ഇട്ടിട്ടാടാ, കാരണം ഈ മാങ്ങക്ക് അധികം മധുരമില്ല, നമ്മൾ പഞ്ചസാരയൊന്നും ഇടണില്ലല്ലോ, ചുമ്മാ അടിക്കണല്ലേ. അപ്പോൾ അതേ അടുത്തൊരു ജാറ് പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടത് റോജർ ഇന്നലെ ബാക്കി വെച്ച മാംഗോ ജ്യൂസ്, അതും ഞാൻ ഈ ജാറോട് കൂടി ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതും ഞാൻ കളയാതെ എടുത്തിട്ട് അതിനകത്തേക്ക്, അമ്മമാരങ്ങനെയാണല്ലോ ഇപ്പം മക്കൾ കുടിച്ചെന്ന് വിചാരിച്ചിട്ട് നമുക്ക് പ്രശ്നമില്ല, അതങ്ങനെ തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല മാംഗോ ജ്യൂസ് അല്ലേ, അത് കളയണ്ടല്ലോ. റോജറിന് എന്തോ കോള് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഇട്ടിട്ട് പോയതാണ്. പിന്നെ അവൻ താഴത്തോട്ട് വന്നില്ല. അപ്പോൾ പിന്നെ കുറേ നേരം കഴിഞ്ഞ് അത് ചീത്തയായി പോകില്ലേ, അപ്പം അങ്ങനെ എടുത്ത് വെച്ചതാണ് ഞാൻ. അപ്പോൾ അതും ഞാൻ കഴിച്ചേട്ടാ. അപ്പോൾ ഇതിന് ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് സമയം വേണം. അങ്ങനെ ഏതായാലും അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ റൂബിയുടെ ചിക്കനൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ച്, പിന്നെ ഞാൻ റിച്ചാന് വേണ്ടിയിട്ടില്ലേ പുലാവ് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിനെ കൂടിയിട്ട് ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു പരിപാടിയാണ് തന്തൂരി ചിക്കൻ. അത് ആ നേരത്ത് എനിക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടായിരുന്നില്ല. എങ്കിലും കുഴപ്പമില്ല, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കുറച്ച് എടുത്ത് വെക്കാം, ഇനിയും ഇനി ആവശ്യം വരുമല്ലോ എന്ന് വിചാരിച്ച് അതവിടെ ഇരുന്ന് പൊളിച്ച് എടുത്ത് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ കഴുകിയെടുത്ത് അത് പേസ്റ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഒന്ന് ചതച്ച രൂപത്തിലാണ്, ഒരുപാട് അങ്ങോട്ട് അരച്ച് കളഞ്ഞില്ല. അപ്പോൾ ഈ മൂടിമേന്ന് ഞാനിങ്ങനെ എപ്പോഴും ചെയ്യും, നിങ്ങളൊക്കെ ചെയ്യുമായിരിക്കുള്ളൂ. ചിക്കൻ്റെ പീസ് എടുത്തിട്ട് അത് വടിച്ചെടുക്കും, ഒന്നും കളയാതിരിക്കാൻ. അപ്പോൾ ഇത്തിരി എരിവെള്ള മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും മഞ്ഞൾപ്പൊടിയും ഇത്തിരി ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇപ്പോഴായിട്ട് ഞാൻ ഇടും, നേരത്തെ ഇടൂലായിരുന്നു, അതിട്ടില്ലേലും കുഴപ്പമില്ല കേട്ടോ. ചെറിയ ജീരകത്തിൻ്റെ പൊടിയും തൈരും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ഉപ്പും കൂടി ചേർത്തിട്ട് അപ്പം നല്ല ഇത് എരിവെള്ള മുളക് പൊടി പിന്നീടാണ് കൊണ്ടുവന്നിട്ടത് ഞാൻ പെട്ടെന്ന് ഓർത്തപ്പോൾ, കാരണം റിച്ചാനൊക്കെ ഇത്തിരി സ്പൈസി ആയിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെ ഉപ്പും ഇത്തിരി കുറവുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് മാരിനേറ്റ് ചെയ്ത് അതങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് വെച്ചിട്ട് പിന്നെ വളരെ കുറച്ച് റൈസ് റിച്ചാറിന് വേണ്ടി മാത്രം പുലാവ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഈ ദാവത്തിൻ്റെ റൈസ് ഉണ്ടല്ലോ, ഒരു പൊലിമ അങ്ങനെയല്ലേ പറയണത്, പൊലിമയില്ലാത്ത റൈസാണ്. കാരണം നമ്മൾ മറ്റേ കൈമ റൈസ് ജീരകശാല റൈസൊക്കെ ഇല്ലേ, അളന്നെടുത്ത് വെക്കുമ്പോൾ കുറച്ച് റൈസ് കൂടുതലുണ്ടാവും. ഇതങ്ങനെയല്ല, നമ്മൾ വിചാരിക്കണതിലും കുറവായിരിക്കുള്ളൂ റൈസ് ഉണ്ടാവുന്നത്. അതെനിക്ക് ഇത് വെക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് തോന്നി കേട്ടാ, നമുക്ക് സാധാരണ ചോറ് വെക്കണ അതും അങ്ങനെ തന്നെയല്ലേ, ചില അരികൾ വേവിക്കുമ്പോൾ കലം നിറയെ ചോറുണ്ടാവും, ചില അരികൾ വേവിക്കുമ്പോൾ ഭയങ്കര ഒരു അരഭാഗമൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ അതുപോലെ ഈ ദാവത്തിൻ്റെ റൈസ് പെട്ട ഇങ്ങനെ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ഞാനല്ലേ ഒന്നര കപ്പ് ഇട്ടിട്ടുണ്ട്. ആദ്യം ഞാൻ ഒന്നേകാൽ കപ്പ് ഇട്ട് വീണ്ടും ഇപ്പോൾ ഒരു കാൽ കപ്പും കൂടി ഇട്ടിട്ട് ഒന്നര കപ്പ് ഇട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു കപ്പ് റൈസ് മതി രണ്ട് നേരത്തേക്ക് ഒരാൾക്ക് കഴിക്കാൻ.
ഇതിപ്പോൾ ഒന്നര കപ്പ് ഇട്ടിട്ട് പോലും രണ്ട് നേരത്ത് കഴിക്കാനേ ഉണ്ടാവുള്ളൂ. അത്രയേ ഉള്ളു. വളരെ താഴ്ത്ത് കിടക്കണം ഇങ്ങനെ അരി വെന്തിട്ട്, ഒട്ടും പൊങ്ങി ഇങ്ങനെ വരണില്ല. അപ്പം അങ്ങനെ ഒരു റൈസാണ് ഈ ദാവത്തിൻ്റെ റൈസ്. എനിക്ക് ഒട്ടും തൃപ്തിയില്ല. പക്ഷേ റിച്ചാണിന് അത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ ഏതായാലും അത് ഇട്ടിട്ടുണ്ട്. അതും നമ്മൾ ഒന്നര ഇപ്പം ഒന്നര കപ്പ് റൈസ് എടുക്കണമെന്നുണ്ടെങ്കിൽ ശരിക്കും മൂന്ന് കപ്പ് വെള്ളം ഒഴിക്കണം. പക്ഷേ ഞാനധികം അങ്ങോട്ട് ഒത്തിരി കുറച്ചിട്ടാണ് വെള്ളം ഒഴിച്ചത് കേട്ടോ. കാരണം ഇല്ലേ, ഇത് വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പച്ചക്കറി വഴറ്റിയിട്ടിട്ട് ഇളക്കൂലേ, ഇളക്കാൻ നേരത്ത് അരി ഇങ്ങനെ കട്ടായി പോകും. അപ്പോൾ അവനിങ്ങനെ നീളത്തിൽ കിടക്കണം. അപ്പോൾ അരി മമ്മി കട്ടായി പോകുന്നുണ്ട് എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞേട്ടാ. അന്നേ പിന്നെ അധികം അങ്ങോട്ട് വേവിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടത്. അപ്പോൾ നമ്മൾ ബട്ടറിനകത്ത് ഒന്ന് വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ചേട്ടാ പച്ചക്കറി. അപ്പം നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ബട്ടർ ആദ്യം നമ്മൾ നേരിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ബട്ടർ കരിഞ്ഞു പോകും. അപ്പോൾ ആദ്യം ഒരിത്തിരി ഓയിൽ എന്തെങ്കിലും ഇട്ടതിന് ശേഷം അതുമേലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ബട്ടർ കരിഞ്ഞു പോകില്ല കേട്ടോ. അപ്പോൾ അതാണ് അങ്ങനെ ആദ്യം ഇത്തിരി ഓയിൽ ഇട്ടിട്ട് പിന്നെ ബട്ടർ ഇട്ടത്. എന്നിട്ട് പച്ചമുളകും ഇഞ്ചിയും ആ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റായിട്ട് അതാണ് ഞാൻ ഇട്ടത് കേട്ടോ. ഈ വെജിറ്റബിൾസ് അധികം ഇടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ അവൻ വെജിറ്റബിൾസ് കഴിക്കാൻ മടിയുള്ള ആളല്ലേ, അപ്പോൾ കുറച്ച് അധികം ഇട്ടേക്കാന്ന് വിചാരിച്ചൊക്കെ ഇടുവേ. അപ്പോൾ അവൻ പറഞ്ഞു അങ്ങനെ അധികം ഇട്ടാൽ കൊള്ളൂല എന്ന് പറഞ്ഞ്. അതുകൊണ്ട് വളരെ കുറച്ച്. പിന്നത് എൻ്റെ സബ്സ്ക്രൈബർ വെച്ച് പറഞ്ഞു തന്ന പോലെ ഇത്തിരി എന്തെന്നാണ് ബിരിയാണി മസാല വളരെ കുറച്ച് ഒന്നിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അത് അങ്ങനെ ആ കൊച്ച് പറഞ്ഞ് കമൻറ്റ് ഇട്ടതിന് ശേഷം ഞാൻ ഓർക്കുമ്പോഴൊക്കെ ഇടും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഓർത്ത് വേഗം ഇട്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ റൈസ് ഇങ്ങനെ വെന്തിരിക്കണുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഇതൊന്നിട്ടിട്ട് അധികം അങ്ങോട്ട് ഇളക്കിയില്ല, അടിവശം മാത്രം ഒന്ന് കുത്തി പൊക്കിയതിന് ശേഷം ഞാൻ മൂടി വെച്ചേട്ടാ. അപ്പോൾ ഇല്ലേ, ഇന്നിപ്പോൾ വീഡിയോ ഇടുമെന്ന് എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മളുടെ ഒരു ശ്രീദേവി എന്ന് പറഞ്ഞിട്ടൊരു സബ്സ്ക്രൈബർ ഉണ്ട്. ആ പുള്ളിക്കാരി കഴിഞ്ഞ ദിവസം ചൊവ്വാഴ്ച ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും കമൻസ് കയറിയിട്ട് എന്നെ ദേഷ്യപ്പെട്ടൊക്കെ എഴുതി വെച്ച്, സ്നേഹത്തോടു കൂടിയാണ് കേട്ടോ, അത് ഇത് അരിശം കയറിയിട്ടല്ല, ആളെ ഇങ്ങനെ പറ്റിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ശരിക്കും സങ്കടം തോന്നി. എന്ന് വെച്ചാൽ പാവം കാത്തിരുന്നതല്ല, അതുപോലെ കുറേ അധികം പേര് കാത്തിരിക്കണുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മളേതായാലും ചൊവ്വാഴ്ച വീഡിയോ ഇട്ടില്ല, ആ സ്ഥിതിക്ക് ഏതായാലും ശനിയാഴ്ച വീഡിയോ ഇട്ടേക്കാം, ചെറിയൊരു വീഡിയോയും ആണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് വീഡിയോ ഇടുന്നത്. ഇന്ന് ഇടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ടാണ് ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞത് പത്ത് മണി വരെ കണ്ടില്ലെന്നുണ്ടെങ്കിൽ നോക്കണ്ടിട്ടാന്ന്. അപ്പോൾ അങ്ങനെ ഇത് വെള്ളിയാഴ്ചത്തെ വീഡിയോയുമാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ വെള്ളിയാഴ്ച ചെയ്യാൻ പോണതെന്ന് എനിക്ക് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ പറഞ്ഞത്. ഇന്നലെ കാലത്തിട്ട വീഡിയോയില്ലേ, വ്യാഴാഴ്ച കാലത്തിട്ട വെള്ളിയാഴ്ച കാലത്തിട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ഞാൻ പറ്റുമെങ്കിൽ ഇടാം. കാരണം വെള്ളിയാഴ്ച എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഇടാം എന്നാണ് ഞാൻ ഓർത്തത്. അപ്പോൾ ഞാനില്ലേ റൈസ് വേവിച്ചങ്ങോട്ട് മാറ്റിയിട്ട് ആ ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ട് ഇത്തിരി ഇത് vegetable oil, rice bran oil ഒഴിച്ചിട്ട് ഇത്തിരി സവാള വറുത്ത് ഗാർണിഷ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്താണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് തന്നെ നമുക്കിനി ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ഒന്ന് കോളൊന്ന് കത്തിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണി കഴിഞ്ഞ്. പക്ഷേ ഇത്രയും നേരം ആയപ്പോഴത്തേക്ക് രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് ഇപ്പം ഞാനിത് ചെയ്യണത്. ഇതിൻ്റെ ഇടയിൽ ഞാൻ പപ്പക്കൊക്കെ ചോറ് കൊടുത്തിട്ടാ, പപ്പ ചോറ് കഴിച്ചു. ഞങ്ങൾ മൂന്നാളും മൂന്നാളും കഴിച്ചിട്ടില്ല. കാരണം നമ്മൾ ഇതിനിടയ്ക്ക് മാംഗോ ജ്യൂസ് കഴിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രോസറി ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തത് വരണ ദിവസമാണ്. അപ്പം ഞാൻ ഇവിടെ പണിത്തിരക്കായതുകൊണ്ട് ഏത് സമയത്തും അത് വരാമല്ല. അപ്പം ഞാൻ പപ്പടം എടുത്ത് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പാത്രം കൊണ്ട് ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. ഇത് പെറുക്കിയിടുമ്പോൾ എടുത്തുകൊണ്ട് പോകുന്നല്ല, ഓപ്പൺ ബോക്സ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മൾ ഒരു ബാഗും കൊണ്ട് തന്നെ ചെല്ലണം. അപ്പോൾ ഇടാനുള്ള എളുപ്പത്തിൽ ബാഗിനേലും നല്ലത് വട്ടക്കൊട്ടയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തുണിയൊക്കെ ഇടണ ആ കൊട്ടയാണ് സാധാരണ എടുക്കണം. അപ്പോൾ വേഗം വേഗം പെറുക്കിയിടാം. അപ്പം അങ്ങനെ അതൊക്കെ കൊണ്ട് ഫ്രണ്ടിൽ വെച്ചിട്ട് പപ്പനെ പറഞ്ഞ് ഞാൻ ഏൽപ്പിച്ച്, പപ്പ ഞാൻ ജോലി തിരക്കാണ്, വന്നെയാണെന്നുണ്ടെങ്കിൽ ഇന്നതാണ് O T P, O T P ഒക്കെ പറഞ്ഞു കൊടുത്താൽ ഭയങ്കരമായിട്ട് അത് ഓർത്ത് വെച്ചേക്കോട്ടാ, മറന്നൊന്നും പോവില്ല. എനിക്കൊക്കെ അവിടെ എഴുതി വെക്കണം. ആദ്യമൊക്കെ ഞാൻ അവിടെ എഴുതി വെക്കുമായിരുന്നു. പപ്പ ഇതാണ് ഒ ടി പി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പപ്പനോട് പറഞ്ഞാൽ മതി, അത് ഓർത്ത് വെച്ചേക്കും. അങ്ങനെ അതൊക്കെ സെറ്റാക്കി പപ്പനെ നിർത്തിയിട്ടും സംഭവം ഒ ടി പി ഒന്നും അല്ല, ഒ ടി പി അല്ല, സംഭവം അവർ കൊണ്ടുവന്നില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എന്നെ വിളിച്ചവരെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഞാൻ പപ്പയുടെ അടുത്ത് അതൊക്കെ സെറ്റാക്കി വെച്ചത് അവിടെ. ഇപ്പം വരുമായിരിക്കും. പക്ഷെ പപ്പ അവിടെ നോക്കി നോക്കി അത്രയും നേരം ഇരുന്നിട്ടും സംഗതി വന്നില്ല. അപ്പം ഞാനും റിച്ചാർഡും ഭക്ഷണം കഴിച്ചു. റോജർ വരാൻ കുറേ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം റോജറാണ് ഏറ്റവും അവസാനം ഭക്ഷണം കഴിച്ചത് കേട്ടോ. ആ സമയത്ത് ഞാൻ പിന്നെ പോയിട്ട് ഒത്തിരി ലേറ്റായി. അപ്പോൾ ഞാൻ റൂബിക്ക് ഭക്ഷണം കൊടുക്കണമെങ്കിൽ ഞാൻ ഇരുന്ന് തന്നെ കൊടുക്കണം. അപ്പോൾ റൂബിക്ക് ഭക്ഷണം കൊടുക്കാൻ ഇരുന്ന് അതിലിങ്ങനെ കൈയിട്ട് അതൊക്കെ വാരി കൊടുക്കണ സമയത്ത് പുറത്ത് ഈ വണ്ടിയുടെ ഹോൺ കേട്ടിട്ടാ അവരുടെ ഇത് കോളും വന്ന്. റിച്ചാർഡാണെന്നുണ്ടെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കണേണ്, അതുകൊണ്ട് എനിക്ക് അവനെ ഡിസ്റ്റർബ് ചെയ്യാൻ ഇഷ്ടമില്ല. അങ്ങനെ പിന്നെ പപ്പനെ വിളിച്ച് വിളിച്ച് പപ്പനെ കാണാതെ ഇപ്പം മനസ്സിലായി ആൾ മുകളിലുണ്ടെന്ന്. അപ്പോൾ പപ്പ പള്ളിയിൽ പോകാൻ നേരമായപ്പോഴത്തേക്കും കുളിക്കാൻ പോയതായിരുന്നു കേട്ടോ. വെള്ളിയാഴ്ചയല്ലേ, വൈകുന്നേരം പള്ളിയിൽ പോകും. അപ്പോൾ അതുകൊണ്ട് പപ്പയാണെന്നുണ്ടെങ്കിൽ എന്നോട് പറയാതെയാണ് പോയത്. പറഞ്ഞിട്ട് പോയേച്ചെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഞാൻ ഇല്ല മുകളിലോട്ട് പോണേന് കുളിക്കാനെന്നൊക്കെ പറയണമെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പം ഞാൻ കിടന്ന് ഒച്ചത് വിളിച്ചോണ്ടിരിക്കണം. അവസാനം ഒരു കണക്കിന് പോയിട്ട് ഞാൻ റോജറും കൂടി ഒറ്റക്കൈയും കൊണ്ട് പിടിച്ചൊക്കെ കൊണ്ടുവന്ന സാധനം. മഴയുമാണ്, പിന്നെ റൂബിയാണെന്നുണ്ടെങ്കിലും കുറച്ചുകൊണ്ടിരിക്കുന്ന ആകെ മൊത്തത്തിൽ പ്രാന്തായി. അപ്പോൾ ഇത് റിച്ചാർഡ് ചായ ഇട്ട സമയത്ത് എനിക്ക് സ്പെഷ്യലായിട്ട് ഈ ഒരു സാധനവും പിന്നെ അവർക്ക് ചിപ്സൊക്കെ ഇട്ട് മേടിച്ചത് കേട്ടോ. അപ്പോൾ എനിക്ക് കായ ചിപ്സ് ഇഷ്ടമായതുകൊണ്ട് ഇത് കേരള ചിപ്സ് കായയുടെ അതും പിന്നെ ഈ ഒരു ഇതെന്താണ് ബ്രൗണി ഇത് ഫഡ്ജ് ആ സാധനം ആ സാധനം ഇത്തിരി കയ്പുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുമൊക്കെ എനിക്ക് മേടിച്ച് തന്നു കേട്ടോ. അപ്പോൾ ചായ ഇടുന്ന സമയത്ത് അതൊക്കെ വന്ന് അപ്പോൾ പപ്പ പള്ളി പോയിട്ടൊക്കെ എത്തിയിട്ടാണ് ഞങ്ങൾ ചായ ഇട്ട ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ അതേ ഈ ചായയുടെ അരിപ്പിങ്ങനെ അതിനകത്തേക്ക് വീണ് പോകാതിരിക്കാൻ ഇതുപോലെ ഒരു സംഭവം ഇതിനകത്ത് കോർത്തിടാനായിട്ട് ബിനിയാണ് ഒരു വീഡിയോയിൽ കാണിച്ചിട്ട് ഞാനത് കണ്ടിട്ട് ഇടയ്ക്ക് അങ്ങനെ ചെയ്യും കേട്ടോ. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തെന്ന് മാത്രമല്ല, ഞാൻ കൈ കൊണ്ട് പിടിക്കും കേട്ടോ അത് വീഴാതിരിക്കാൻ. അപ്പം അങ്ങനെ വീണ് അതിൻ്റെ അകത്തേക്ക് പോകുന്ന ഇതാണെങ്കിൽ ഇതുപോലൊരു സംഭവം എൻ്റെ ഇടയിൽ ഇങ്ങനെ ഇട്ടാൽ മതി. അപ്പോൾ ചായയും ചിപ്സൊക്കെ കൂട്ടിയിട്ട് എന്തെങ്കിലും മഴയത്ത് കഴിക്കണം. അന്ന് ഞാനിവിടെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നും വേണ്ടെന്നാണ് അവർ പറയണത്. നേരത്തെയൊക്കെ നമ്മളിങ്ങനെ എണ്ണ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ, ഇപ്പം അതൊന്നും വേണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ ഉണ്ടാക്കാത്തത്. പിന്നെ ഉള്ളതിപ്പം മാങ്ങ മാത്രമാണ്. എങ്കിലും പപ്പ പള്ളിയിൽ നിന്ന് വന്നപ്പോഴത്തേക്കും പഴം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, ഏത്തപ്പഴം. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ഈ പപ്പനെ കൊണ്ട് പഴം മേടിച്ചിട്ട് കുറേ അധികം നാളായല്ല എന്ന് പപ്പ വിചാരിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് പപ്പ ഇപ്പം ഞാൻ പറയാതെ പഴം മേടിച്ചുകൊണ്ട് വന്നത്. പക്ഷേ ഞാൻ പഴം മേടിപ്പിക്കാത്തതിനൊരു കാരണമുണ്ട്. ആറ് കിലോ മാങ്ങയാണ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നത്. ഇത് തീരാതെ നമ്മൾ പഴം മേടിച്ച് വെച്ചിട്ട് കാര്യമില്ല. ഇതിപ്പോൾ പപ്പ പഴുത്ത പഴം കൊണ്ടുവന്നേക്കണത്, ഈ മാങ്ങയും ഇരിക്കണം. അങ്ങനെ ബാക്കിയുണ്ടായിരുന്ന മൂന്ന് മാങ്ങ ഞാൻ വേഗം കട്ട് ചെയ്ത് എല്ലാവരെയും കൊണ്ട് നിർബന്ധപൂർവ്വം അപ്പം തീറ്റിച്ചേട്ടാ. അല്ലെന്നുണ്ടെങ്കിൽ ആ പഴം ഇനി എടുക്കാതെ ചീഞ്ഞ് പോകില്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാണ് ഈ സ്ത്രീകളും പുരുഷന്മാരും തമ്മിലുള്ളൊരു വ്യത്യാസമാണ് ഞാൻ പറഞ്ഞത്. നമ്മളെല്ലാം കണക്ക് കൂട്ടിയിട്ട് ഇങ്ങനെ ചെയ്യും, പക്ഷെ അവർക്കതൊന്നും ചിന്തിക്കൊന്നുമില്ല, അവരങ്ങനെയാണ്. ആ അപ്പോൾ ഏതായാലും ഞങ്ങൾ ചായ കുടി, ഞങ്ങളുടെ ചായ കുടി കഴിഞ്ഞ് പപ്പ ബ്രെഡും ചായയൊക്കെ കഴിച്ച്, ഞങ്ങൾ അവിടെ നിന്ന് ചിപ്സും ഈ ബ്രൗണിയുടെ ആ ഫഡ്ജ് ആ സംഭവങ്ങൾ കഴിച്ച്. അപ്പോൾ ഇത് കാനഡയിലുള്ള റെസ്റ്റോറൻറ്റാണ്. നമ്മുടെ റയൻ കൊച്ച് അവിടെ പോയിരുന്ന് ഫുഡ് കഴിക്കാൻ ഇരുന്നപ്പോൾ എടുത്ത ഒരു വീഡിയോ എനിക്ക് സെൻഡ് ചെയ്ത് തന്നാണ് കേട്ടോ. കാനഡയിൽ നിന്ന് വിട്ടു പോയിട്ടില്ല, കുറേ ദിവസമായിട്ട് കാനഡയിലാണുള്ളത്. ഇനിയിപ്പോൾ ഒരു മാസം കൂടി കഴിഞ്ഞാൽ റയൻ സൈൻ ഓഫ് ആകും കേട്ടോ. ഇനി ഒരു മാസം കൂടി ഉണ്ട്, ഇപ്പോൾ അഞ്ച് മാസമായി റയൻ കയറിയിട്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ദേ നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച സാധനങ്ങൾ അമ്പത് രൂപയുടെ ഓഫാണ് കിട്ടിയത്. കാരണം ഞാൻ ആയിരം രൂപയുടെ സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അമ്പത് രൂപയുടെ ഓഫ് കിട്ടി. പിന്നെ എനിക്ക് കുറേ കോയിൻ, അമ്പത്തിരണ്ട് കോയിൻ എനിക്ക് കൊടുക്കാമായിരുന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ കോയിനെല്ലാം എക്സ്പയർ ആയി പോയതുകൊണ്ട് കോയിനില്ല. അല്ലെങ്കിൽ എനിക്ക് അമ്പത്തിരണ്ട് രൂപയും കൂടി കുറഞ്ഞ് കിട്ടിയേനെ. അപ്പം ഞാൻ കപ്പലണ്ടി വറുക്കാമെന്നൊക്കെ വിചാരിച്ച് മഴയല്ലേന്ന് വിചാരിച്ച് കപ്പലണ്ടി, പിന്നെ എന്താണ് നമ്മൾ നെയ്യ് തീർന്നിരിക്കുന്നത്, നെയ്യ്, കടല ഇത് ഈ കൂട്ടത്തിൽ മേടിച്ച്, പിന്നെ ആട്ടപ്പൊടി മേടിച്ചിട്ടുണ്ട്, പഞ്ചസാരയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും ഓരോന്നും മേടിച്ചിട്ടുണ്ട്. പിന്നെ ഉഴുന്ന് മേടിച്ച്, പിന്നെ ഇതൊക്കെ എൻ്റെ കയ്യിൽ പൊട്ടിക്കാത്തതൊക്കെ ഇരിക്കുന്നുണ്ട്. എങ്കിൽ തന്നെ ഞാൻ വീണ്ടും ഇങ്ങനെ മേടിച്ച് വെക്കും കേട്ടോ. ഈ കൂട്ടത്തിൽ ആയിരം രൂപ തികക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ മേടിക്കണത്. അപ്പോൾ നമ്മുടെ റൂബി കൊച്ചു എന്നെയും കാത്ത് അവിടെ കിടക്കാൻ വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നമ്മളുടെ പ്രെയർ കഴിഞ്ഞ് ഡിന്നർ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾക്ക് തിങ്കളാഴ്ച വീണ്ടും കാണാം. Thank you.